ഹലോ, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ ഇത് രണ്ട് മൂന്ന് ദിവസത്തെ അല്ല രണ്ട് ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ. അതായത് Day in my life ആണ്. അങ്ങനെ രാവിലെ തന്നെ ഏട്ടൻ്റെ ഫ്രണ്ട്സൊക്കെ ഒരു പുലർച്ചയ്ക്ക് ആറ് മണിയാകുമ്പോൾ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഫ്രണ്ടും ഫ്രണ്ടിൻ്റെ ഭാര്യയും എത്തിയിട്ടുണ്ടായിരുന്നു നാട്ടിൽ നിന്ന് ബാംഗ്ലൂരിലോട്ടേക്ക്. രാവിലെ ആമി നല്ല ഉറക്കമായിരുന്നു കേട്ടോ. അതുകൊണ്ട് അവരുള്ളത് കൊണ്ട് അവരുടെ അടുത്ത് ആക്കിയിട്ട് ഞങ്ങൾ ലക്കീനെയും കൂട്ടിയിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. അതിന് വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. മിക്ക കടകളൊന്നും തുറന്നിട്ടില്ല.
അവരെ
ബാത്റൂമിലേക്കുള്ള പേസ്റ്റും സോപ്പൊക്കെ വാങ്ങാൻ പോയതാണ് കേട്ടോ. നമ്മളെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ടായതൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഞങ്ങളെ ബാത്റൂമിലുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് സെപ്പറേറ്റ് ആയിട്ട് റൂം കൊടുക്കുന്ന സമയത്ത് എല്ലാം അറേഞ്ച് ചെയ്ത് വെക്കേണ്ടിയിട്ടാണ് ഞാൻ രാവിലെ തന്നെ പോയി വാങ്ങിക്കുന്നത്. അതുപോലെ തന്നെ ഞങ്ങളെ വാട്ടർ ഡിസ്പെൻസർ ഏകദേശമൊക്കെ ഒരു ടൈം ആയിട്ടുണ്ട് മാറ്റേണ്ടത്. അങ്ങനെ ഞങ്ങൾ അതും കൂടെ ചേഞ്ച് ചെയ്യാന്ന് കരുതിയിട്ട് അതുകൂടെ വാങ്ങിച്ചേ.
ലെ
ലക്കിയാണെങ്കിലേ ഭൂലോക തരികിടയായിരുന്നു കേട്ടോ. കാണുന്ന വഴിയിലുള്ള എല്ലാ പട്ടികളും ഇവള് വലിയ രാജാവിനെ പോലെയായിരുന്നു കേട്ടോ. വലിയ ആളെന്നുള്ള രീതിയിൽ കുരച്ചുകൊണ്ടേ ഇരിക്കുന്നുണ്ടായിരുന്നു. അവരെ കണ്ണ് പെട്ടിട്ടുണ്ടെങ്കിൽ ഇവളെ പൊടി പോലും കിട്ടില്ല എന്നുള്ള കാര്യം ഇവക്കറിയില്ലല്ലോ.
വെറുതെ
വെറുതെ സൈലന്റ് ആയിരിക്കുന്ന പട്ടികളെല്ലാം ഇവള് കുരച്ചുണർത്തിയിട്ട് വയലന്റ് ആക്കി കേട്ടോ. അങ്ങനെ വീട്ടിലെത്തിയിട്ട് ഏട്ടൻ ബോട്ടിലൊക്കെ ക്ലീൻ ചെയ്യുന്നതാണ് കേട്ടോ നിങ്ങൾ ഈ കാണുന്ന. ആമി പിന്നെയും നല്ല ഉറക്കന്നെയായിരുന്നേ. അങ്ങനെ ഉഴുന്നു ദോശയും പിന്നെ ഞാൻ തക്കാളി ചട്നിയും മുട്ട ഒന്ന് പൊരിക്കുകയും കൂടെ ചെയ്യാന്ന് കരുതി രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ട്. പിന്നെ ഞാൻ ഓൺലൈനിൽ നിന്ന് കുറച്ച് കാലമായിട്ട് വാങ്ങിയ ഒരു സാധനമാണ് കേട്ടോ ഈ എഗ് ബോയിലർ. ഭയങ്കര ഉപകാരമുള്ളൊരു സാധനമാണ്. നിങ്ങൾ എന്തായാലും ചെറിയ പൈസയുള്ളൂ ഓൺലൈനിലൊക്കെ, നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. കാരണം പെട്ടെന്ന് ഒരു ഗ്ലാസ് വെള്ളം, ഒരു ഗ്ലാസ് അല്ല, ആ ഒരു ഒരു എന്താ പറയുക ഒരു മൂടി പോലത്തെ കറക്റ്റ് അളവിൽ വെള്ളം ഒഴിച്ച് മുട്ടയും വെച്ച് സ്വിച്ചിട്ട് കഴിഞ്ഞാൽ കറക്റ്റ് ആ ഒരു ടൈം ആകുമ്പോൾ ഓഫായിക്കോളും. അപ്പം മുട്ട എന്തിനോ കുക്കർ വലിക്കണം, പുട്ടും കുറ്റി വലിക്കണം, അങ്ങനത്തെ പരിപാടിയൊന്നും പുട്ടും പാനിയൊന്നും വലിച്ച് നിങ്ങൾ ബുദ്ധിമുട്ടൊന്നും വേണ്ട. എളുപ്പത്തിൽ ഇതുണ്ടെങ്കിൽ നമുക്ക് മുട്ട ബോയിൽ ചെയ്തെടുക്കാം കേട്ടോ. അങ്ങനെ ഞങ്ങളെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചതിന് ശേഷം പിന്നെയും രണ്ട് ഫ്രണ്ട്സ് വന്നു കേട്ടോ. ഞാൻ അവർക്കും കൂടെ കരുതിയിട്ടുണ്ടായിരുന്നു. അവരിവിടെ തന്നെ വർക്ക് ചെയ്യുന്നവരായതുകൊണ്ട് തന്നെ ലീവുള്ള ദിവസം നന്നായിട്ട് ഉറങ്ങി എഴുന്നേറ്റ് മെല്ലെയാണ് കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. ഒട്ടും സമയമില്ലാത്തൊരു ദിവസമായിരുന്നു കേട്ടോ. കാരണം ഉച്ചയ്ക്ക് ബിരിയാണി വേണ്ടിയിട്ട് പിന്നെ പെട്ടെന്ന് ബിരിയാണി ഉണ്ടാക്കണമല്ലോ, അതിൻ്റെ തിരക്കിലായി. എനിക്കാണെങ്കിൽ ആരെങ്കിലുമൊക്കെ വരുന്ന സമയത്ത് ഫുള്ള് സെറ്റ് ചെയ്ത് അവരോട് സംസാരിച്ചിരിക്കണം കേട്ടോ. അതിനിടയ്ക്ക് അച്ഛനും മോളും കൂടെ നമ്മൾ നാരങ്ങയില്ലേ പണ്ട് ഉപ്പും മുളകൊക്കെ ഇട്ട് കഴിക്കൂലേ, അങ്ങനെ ഉണ്ടാക്കി കൊണ്ടു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ ബിരിയാണിയൊക്കെ ഉണ്ടാക്കിയതിന് ശേഷം ഇങ്ങനെ സെറ്റ് ചെയ്യാണ് കേട്ടോ. ഓരോ ലെയറായിട്ട് മസാല ഇടുന്നു, പിന്നെ റൈസ് ഇടുന്നു, പിന്നെയും മസാല ഇട്ട് കൊടുക്കുന്നു, റൈസ് ഇടുന്നു, ഡെക്കറേറ്റ് ചെയ്യുന്നു. ഇതൊക്കെയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവർ രാവിലെ എത്തിയോണ്ട് തന്നെ നമ്മൾ രാവിലെ തന്നെ എവിടെയും പുറത്തൊന്നും പോയിട്ടില്ല. ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചൊക്കെ കഴിച്ചതിന് ശേഷം വൈകുന്നേരം മെല്ലെ സാവധാനം പുറത്തോട്ടൊക്കെ ഇറങ്ങാമെന്നാണ് കരുതിയത്. പക്ഷേ മഴയില്ലേ, ഒരു ഒന്നൊന്നര മഴയായിരുന്നു. അവർ കാല് കുത്തേണ്ട താമസം മഴ പെയ്തെന്നൊക്കെ പറയാം കേട്ടോ. ഇതുവരെ ഇല്ലാത്ത മഴയായിരുന്നു ബാംഗ്ലൂർ ഉണ്ടായത്. നല്ല ഇടിയും മിന്നലോട് കൂടിയിട്ടുള്ള ഭയങ്കര മഴയായിരുന്നേ. പക്ഷെ മഴ കണ്ട സമയത്ത് നമുക്ക് എല്ലാവർക്കും ഇല്ലേ മഴയത്തിറങ്ങി കളിക്കാനാണ് കേട്ടോ തോന്നിയത്. മഴ എന്ന് വിചാരിച്ചിട്ട് വീട്ടിലൊന്നും ആരും ഇരുന്നില്ല. ഞങ്ങൾ ഇതാ ഇവർ രണ്ടാളും നല്ല ക്ഷീണമായിരുന്നു കേട്ടോ വന്നതിൻ്റെ. അങ്ങനെ വിളിച്ചുണർത്തുന്ന സീനാണ് നിങ്ങൾ കാണുന്നത്. രണ്ടെണ്ണം നന്നായിട്ട് ഉറങ്ങിയിരിക്കുക.
രാ
രാത്രിയിൽ ട്രാവൽ ചെയ്യുന്ന എല്ലാവർക്കും ഈ അവസ്ഥ അറിയായിരിക്കും. രാവിലെ എത്തുന്ന സമയത്ത് ഉറക്കമൊന്നും ശരിക്കൊന്നും ശരിയാവില്ല. അതുകൊണ്ടാണ് കേട്ടോ അവർ റെസ്റ്റ് എടുത്തത്.
പിന്നെ നമ്മളിതാ നല്ലൊരു എന്താ പറയുക, നമ്മൾ പോകുന്ന സമയത്ത് ഇത്ര കാറ്റുണ്ടായില്ല. നമ്മൾ പുറത്തോട്ടിറങ്ങിയ സമയത്തെ ഒരു ചുഴലിക്കാറ്റ് പോലെയായിരുന്നു കേട്ടോ. ഒന്നൊന്നര കാറ്റായിരുന്നു. നമുക്ക് ബൈക്ക് മുന്നോട്ട് എടുക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നല്ല മഴയും പെയ്തു കേട്ടോ. നമ്മൾ ആ സമയത്തില്ലേ ശരിക്കും പേടിച്ചു പോയി. കാരണം നമ്മൾ ബൈക്ക് നിർത്താനും പറ്റില്ല, മുന്നോട്ടും ബാക്കോട്ടും പോകാനും പറ്റില്ല. ആ ഒരു അവസ്ഥയിലായിരുന്നു എല്ലാവരും ഉണ്ടായിരുന്നത് കേട്ടോ. പ്രതീക്ഷിക്കാണ്ടൊരു കാറ്റ് വന്നതാണേ. പിന്നെ ഞങ്ങൾ കുറേ പേരുള്ളത് കൊണ്ട് തന്നെ ഞാനിത് ഇങ്ങനെ പ്ലേറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ആമീൻ്റെ പ്ലേറ്റ് ബാക്കിയുണ്ടായിരുന്നു ബർത്ത്ഡേൻ്റെ. അതൊക്കെ എല്ലാവരും എടുത്ത് ബിരിയാണി അങ്ങോട്ട് കഴിച്ചു. പിന്നെ രാത്രിയിൽ ഞങ്ങളിതാ മഴ കാണുന്നുണ്ടല്ലോ നിങ്ങൾ, ഈ മഴയത്താണ് ഞങ്ങൾ പുറത്ത് പോയത്. പുറത്ത് പോകണമല്ലോ, ഇവർ രണ്ട് ദിവസം വന്നു കഴിഞ്ഞാൽ നമ്മൾ എവിടെയെങ്കിലുമൊക്കെ കാണിച്ചു കൊടുക്കണമല്ലോ. പക്ഷെ ബാംഗ്ലൂരെന്ന് വെച്ചാൽ ഇതൊന്നും അല്ല കേട്ടോ കാണിക്കാനുള്ളത്, ഒരു കുറേ ഉണ്ട്. പക്ഷെ ഞങ്ങൾ എന്ത് ചെയ്യാനായി ഈ മഴയത്ത് ഞങ്ങളങ്ങനെ കേക്ക് കഴിച്ചു. കേക്കാണെങ്കിൽ എനിക്ക് ഈ മധുരമുള്ള ഐറ്റം ഒന്നും എനിക്കിഷ്ടമല്ലെന്നേ. എത്ര ടേസ്റ്റുള്ള സാധനമാണെങ്കിലും എനിക്ക് രണ്ട് മൂന്ന് വായിയൊക്കെ മാക്സിമം കഴിക്കാൻ പറ്റും. പിന്നെ നമ്മൾ കോറമംഗലം പോയി കേട്ടോ. അവിടെ നോമ്പ് തുറേൻ്റെ ഭാഗമായിട്ട് ഒരു കുറേ ഫുഡ് സ്ട്രീറ്റ് ഉണ്ട്. പക്ഷേ അവിടുന്ന് വെള്ളം വരുന്നതും അവിടുത്തെ ഫുഡ് വെക്കുന്ന രീതിയൊക്കെ കണ്ടപ്പോൾ എനിക്ക് കഴിക്കാനേ പറ്റിയില്ല. ഞാൻ എനിക്ക് ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കാണുന്ന സമയത്ത് തന്നെ എനിക്ക് പിന്നെ എത്ര നല്ല സാധനമാണെങ്കിലും എനിക്ക് കഴിക്കാൻ പറ്റില്ല. പ്രത്യേകിച്ച് മഴയും കൂടി ആകുന്ന സമയത്ത് പറയണ്ടല്ലോ. നിങ്ങളാരും ഇവിടെ കഴിക്കാൻ പോകുന്നതാണെങ്കിൽ ഹൈജീന് പ്രതീക്ഷിച്ചിട്ട് പോവരുത്. നിങ്ങൾക്കിങ്ങനെ ഞെട്ടം പിടിക്കുന്നൊരു ടൈപ്പ് ആൾക്കാരാണെങ്കിൽ പോകണ്ട കേട്ടോ, അത്രേ എനിക്ക് പറയാനുള്ളൂ. പിന്നെ വീഡിയോക്കൊക്കെ വേണ്ടിയിട്ട് വീഡിയോസിനൊക്കെ വേണ്ടിയിട്ട് ഇങ്ങനെയൊക്കെ നമുക്കൊന്ന് രണ്ട് വായൊക്കെ കഴിച്ചിട്ട് അവിടെ വെക്കാം, അത്രേ പറയാനുള്ളൂ. പിറ്റേത്തെ ദിവസം നമ്മൾ രാവിലെ തന്നെ ഇറങ്ങി കേട്ടോ. നല്ല കാലാവസ്ഥയായിരുന്നു അന്ന്. അങ്ങനെ ഞങ്ങൾ വെജ് റെസ്റ്റോറൻറ്റിൽ പോയിട്ട് തന്നെ നല്ല മസാല ദോശ, പിള്ളേരൊക്കെ വേണ്ടുന്ന വേണ്ടുന്ന ഓർഡർ ചെയ്തിട്ടുണ്ട്. ഞാൻ നല്ല മസാല ദോശയാണ് കേട്ടോ വാങ്ങിച്ചത്. ആമിക്ക് ഫേവറേറ്റ് ഇഡലിയാണ്. അങ്ങനെ ആമി ഇഡലി വാങ്ങിച്ചു. അങ്ങനെ ഞങ്ങൾ എല്ലാവരും വയറ് നിറച്ച് കഴിച്ചതിന് ശേഷം പുറത്തോട്ട് പോകാമെന്ന് കരുതി. പുറത്തോട്ടെന്ന് കരുതിയാൽ നന്ദി ഹിൽസിലൊക്കെ എല്ലാം ഇപ്പോൾ പോകുന്നൊരു സ്ഥലമായതുകൊണ്ട് നന്ദി ഹിൽസ് വിട്ടുപിടിച്ചു കേട്ടോ. ഇന്ന് നമ്മൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കണം. നമുക്കൊന്നിങ്ങനെ എന്താ പറയുക, സമാധാനത്തിലിരുന്ന് ഇങ്ങനെ കുറച്ച് സംസാരിച്ച് അങ്ങനെ ഒന്ന് പുറത്തിറങ്ങി നടക്കണം എന്നാണ് എല്ലാവർക്കും തോന്നുന്നത്. ആർക്കും ഇങ്ങനെ നടന്ന് അലഞ്ഞ് കളിക്കാൻ ആർക്കും താല്പര്യം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് അവരെ ഒരു ഇഷ്ടമാണല്ലോ നമ്മൾ കൂടുതലായിട്ട് എടുക്കേണ്ടത്. അങ്ങനെ അവർക്ക് അങ്ങനെ ഇഷ്ടം ഉള്ളത് കൊണ്ട് തന്നെ നമ്മൾ ഇതുപോലെ
വിധാനസൗധയുടെ സൗന്ദര്യമൊക്കെ ആസ്വദിച്ച് കബൻ പാർക്കിലൊക്കെ പോയിട്ട് കുറേ സമയം സ്പെൻഡ് ചെയ്ത് അങ്ങനെ അങ്ങ് വർത്താനൊക്കെ പറഞ്ഞിരുന്നു കേട്ടോ. കബൻ പാർക്കിലാണെങ്കിൽ എല്ലാവരും ഡോഗ്സൊക്കെ ആയിട്ടാണ് കേട്ടോ വരുന്നത്. അതുകൊണ്ട് തന്നെ ആമിക്ക് പ്രശ്നമായിരുന്നു. ലക്കീനെയും കൂടെ കൂട്ടായിരുന്നു അമ്മയെന്ന് പറഞ്ഞു. ആമിയാണെങ്കിൽ കണ്ട എല്ലാ ഡോഗിനോടും കമ്പനിയാണേ. ഞാൻ പറയുന്നുണ്ടായിരുന്നു നമ്മൾ ലക്കിനെ പോലെ ആയിരിക്കില്ല എല്ലാ ഡോഗ്സൊന്നും. പക്ഷേ എന്താ പറയുക, അവൾ പറ്റുന്ന കുറച്ച് അടുക്കുന്ന ഡോഗ്സിനൊക്കെ അവ അവൾ അവരോട് തന്നെ ചോദിച്ചിട്ട് ടച്ച് ചെയ്തോട്ടെ, പ്രശ്നമാണോ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ അവരോട് ചോദിച്ചിട്ടാണ് അവൾ തൊടുന്നതൊക്കെ. അങ്ങനെ അവൾ അവളും നല്ലോണം ഹാപ്പിയായി. പിന്നെ ഞങ്ങൾ എം ജി റോഡ് പോയിട്ട് കുറച്ച് ഷോപ്പിംഗ് ഒക്കെ ചെയ്തതിന് ശേഷം ഉച്ചയ്ക്ക് മന്തിയാണ് കേട്ടോ കഴിച്ചത്. കുറേ മന്തിയിൽ വെറൈറ്റി മന്തീസ് ഉണ്ട്. ഞാൻ ഹണി ചില്ലിയാണ് കേട്ടോ ഓർഡർ ചെയ്തത്. അതുപോലെ പെപ്പറിൽ വരുന്നതും പിന്നെ പെരി പെരി ചിക്കൻ അങ്ങനെ എന്തൊക്കെയല്ലോ ഐറ്റംസ് ഉണ്ടായിരുന്നു. എല്ലാവരും എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഐറ്റംസ് ഒക്കെ ഓർഡർ ചെയ്തിട്ട് കഴിച്ചു കേട്ടോ.
ഉച്ചയ്ക്ക്.
ഉച്ചയ്ക്ക് ഇത്തിരി ഹെവി ആയതുകൊണ്ട് തന്നെ രാത്രി ഞാൻ ചപ്പാത്തി മുട്ടക്കറിയാണ് കേട്ടോ ഉണ്ടാക്കിയത്. പിന്നെ ചാനൽ ഇഷ്ടമായെങ്കിൽ Subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.